സുഹൃത്തുക്കളെ, അത് നമ്മളെ കുരുമുളകിൻ്റെ വിളവെടുപ്പ് എന്നിട്ട് നമ്മൾ കുരുമുളക് ചെയ്തിട്ടുള്ളത് പി വി സി പൈപ്പിലായിരുന്നു. അപ്പോൾ പി വി സി പൈപ്പിൽ കുരുമുളക് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ പി വി സി പൈപ്പിൽ ചെയ്യുന്നത്, മരത്തിൽ ചെയ്താൽ പോരെ എന്നൊക്കെ പറഞ്ഞു. മരത്തിൽ ചെയ്യണക്കാട്ടിലും കൂടുതൽ വിളവ് നമുക്ക് പി വി സി പൈപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. പി വി സി പൈപ്പിലാവുമ്പോൾ നമുക്ക് അതിന് കൊടുക്കുന്ന വളം അതിന് തന്നെ കിട്ടണതുകൊണ്ട് നമുക്ക് ആവറേജ് ഇപ്പോൾ നമ്മൾ ഇതിന്മേന്നൊക്കെ പറിച്ചപ്പോൾ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് പത്ത് കിലോൻ്റെ മുകൾക്ക് പച്ചക്കുരുമുളക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ ഒരു മൂന്ന് പോസ്റ്റാണ് നമ്മളിപ്പോൾ അറുത്തത്. നാലാമത്തെ പോസ്റ്റ് ഇപ്പോൾ അറക്കണുള്ളൂ. അപ്പോൾ ആ മൂന്നാമത്തെ പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും കുരുമുളക് നമുക്ക് മൂന്ന് പോസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കുരുമുളക് കിട്ടണത്. ഇതിപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത് പന്നിയൂര് തേവെന്ന് പറഞ്ഞിട്ടുള്ള ഇനാണ്. നല്ല തൂക്കം കൂടുതൽ, ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല തൂക്കം കൂടുതലാണ്. അതിൽ നമ്മൾ നിലത്ത് ഷീറ്റ് വിരിച്ചുകൊണ്ട് തന്നെ അതിലുള്ള തെറിച്ച് പോണ ആ ചെറിയ കുരു ഉണ്ടല്ലോ, അത് നമുക്ക് വേറെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കുരുമുളക് അറക്കണത്. നമ്മൾ അറക്കണ രീതി അങ്ങനെയാണ്. ഒരിക്കലും തോട്ടി കൊണ്ടോ വേറെ ഇതുകൊണ്ടൊന്നും അറുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ അറക്കണത്. അപ്പോൾ ഇത്രയും കുരുമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോളി. പോട്ടെ, നീ പൊട്ടിക്കാണി ഇങ്ങോട്ടൊന്നോ. അപ്പോൾ ഇതുപോലെ ലാഡർ ഇട്ടിട്ടാണ് നമ്മൾ പറിക്കണത്. ഇതിൻ്റെ അടിയിൽ ഷീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ നേരെ പറിക്കണതൊക്കെ നേരെ അതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും പറ്റില്ല. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ കുരുകളൊക്കെ തെറിച്ച് പോകണതൊന്നും പ്രശ്നം വരില്ല. അപ്പോൾ ഇന്ന് വിളവെടുപ്പാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ ഒരൊറ്റ പോസ്റ്റിൽ അറുത്തതാണ് നമ്മൾ വേറെ മാറ്റി വെക്കണം കേട്ടോ. ഈ ഒരു പോസ്റ്റിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് അറക്കണത്, പറിക്കണത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഇതെങ്ങനെയാണ് പറിക്കുക, ഏടി ചാരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇത് ഇതുപോലെ ഒരു ലാഡർ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആർക്കും നിന്ന് പറിക്കട്ടെ. ഒറ്റ പോസ്റ്റത്തെയാണ് നമ്മൾ വിളവെടുക്കണത്. നമുക്കൊരു പോസ്റ്റിൽ നിന്നും കഴിഞ്ഞ തവണ ഒക്കെ ഏകദേശം മൂന്ന് കിലോൻ്റെ മുകൾക്ക് ഉണക്ക കുരുമുളക് കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്പോൾ പഴുത്ത് നല്ല രീതിയിൽ പാകമായിട്ടുണ്ട്, നല്ല മൂത്ത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് ഒരൊറ്റ കാലിൽ നിന്ന് പറിക്കണത്. ബാക്കിയുള്ള കാലുകളിൽ നമുക്കിവിടെ മുപ്പത് പോസ്റ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മുപ്പത് പോസ്റ്റിലൊരു പത്ത് പോസ്റ്റ് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ ചെയ്തിട്ട്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് വർഷമായിട്ടുണ്ട്. പി വി സി പൈപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ കുരുമുളക്.